RSS ക്യാമ്പിൽ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന ആരോപണം ഉന്നയിച്ച ശേഷം കോട്ടയം വഞ്ചിമല സ്വദേശി അനന്തു അജി ജീവനൊടുക്കിയ സംഭവത്തിൽ RSS നേതാവ് നിതീഷ് മുരളീധരനെതിരെ കേസെടുക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിതീഷ് മുരളീധരനെതിരെ കേസെടുക്കാം എന്ന് സീനിയർ APP Manu Kallampally പോലീസിന് നിയമോപദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് തമ്പാനൂർ പോലീസും പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് പൊൻകുന്നം പോലീസുമാണ് കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ TP സെൻകുമാറിന്റെ ഒരു പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. അദ്ദേഹം ഇങ്ങനെ കുറിക്കുന്നു: ഈ കേസിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ കട അടിച്ചു പൊളിച്ചതും RSSനെതിരെ ഇത് വലിയ ആയുധമാക്കാൻ ശ്രമിക്കുന്നതും തികച്ചും സംശയാസ്പദമാണ്. ഒരു ഉസ്താദിന്റെയോ DYFI CPM കാരന്റെയോ പോക്സോ കേസുകളിൽ അവരെ ശിക്ഷിച്ചിട്ട് പോലും ഈ വിധം നടപടികൾ ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ് എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലൂടെ ഒരു കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. 4-ാം വയസ്സിൽ 7 വയസ്സുകാരൻ പീഡിപ്പിക്കാൻ തുടങ്ങി എന്ന് പറയുന്നത് മുതൽ ആരോ കരുതിക്കൂട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഗതിയല്ലേ ഇത് എന്ന് അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നാണ് സെൻകുമാറിന്റെ വിലയിരുത്തൽ. അന്വേഷണം കൃത്യമായി നടക്കട്ടെ, അതിന് ആരും എതിരല്ല എന്നും അദ്ദേഹം പ്രതികരിക്കുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിക്കാം. അനന്തുവിന്റെ മരണം അവസരമാക്കുന്നവർ. അനന്തു അജി എന്ന ചെറുപ്പക്കാരന്റെ മരണത്തെക്കുറിച്ച് ഇപ്പോൾ വല്ലാത്ത ചർച്ചകൾ നടക്കുകയാണ്. മരണത്തിന് ശേഷം വന്ന ഇൻസ്റ്റഗ്രാം പോസ്റ്റും പിന്നീട് വന്ന ഒരു വീഡിയോയും എല്ലാം ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇയാൾ 20 വർഷത്തിലധികം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഇയാളെക്കാൾ വളരെ കുറച്ച് പ്രായവ്യത്യാസമുള്ള മറ്റൊരു വ്യക്തിയാലാണ്. അതായത് ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന വ്യക്തി 3-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ അയാളെ പീഡിപ്പിച്ചു തുടങ്ങി എന്നാണ്. അപ്പോൾ ഇയാൾക്ക് 3ഓ 4ഓ വയസ്സുള്ളപ്പോൾ മുതൽ അത് സാധ്യമാണോ എന്നുള്ളത് ചിന്തിക്കണം. പിന്നെ ഈ 20 വർഷവും ഈ വിഷയത്തിൽ യാതൊരു പരാതിയും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ഇനി വാദത്തിനു വേണ്ടി ഇതെല്ലാം ശരിയാണ് എന്ന് വെക്കുക. പോക്സോ കേസുകളിൽ എത്ര ഉസ്താദുമാർ പ്രതികളാണ്, അതുപോലെ എത്രയോ പീഡനങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാരും അതിനു മുകളിലുള്ളവരുമടക്കം എത്ര പേർ പ്രതികളാണ്. അതുകൊണ്ട് മദ്രസ നിർത്തണമെന്നോ CPM DYFI SFI ഒക്കെ ഇല്ലാതാക്കണമെന്നോ ആരും പറയുന്നത് കണ്ടില്ല. ഈ ഒരു സംഭവത്തിന്റെ പേരിൽ RSS ഇല്ലാതാക്കണം, RSS ശാഖയിൽ ആരും പോകരുത് എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ വളരെ കരുതിക്കൂട്ടി ഇവിടെയുള്ള CPM-ഉം സുഡാപ്പികളും കൂടി നടത്തുന്ന ഒരു നാടകമായിട്ടേ കാണാൻ പറ്റുള്ളൂ. എന്തായാലും അന്വേഷണം കൃത്യമായി നടക്കട്ടെ, അതിന് ആരും എതിരല്ല. കാരണം കോടിക്കണക്കിന് അംഗങ്ങളുള്ള RSSന് എതിരെ ഇവർ കണ്ടുപിടിച്ചിരിക്കുന്നത് ഇപ്പോൾ ഒരു ആരോപണമാണ്. അങ്ങനെയാണെങ്കിൽ മദ്രസകളെല്ലാം അടച്ചിടണ്ടേ എന്ന് TP Senkumar ചോദിക്കുന്നു. അത്രയധികം പീഡനങ്ങളല്ലേ ഉസ്താദുമാർ നടത്തുന്നത്? തിരുവനന്തപുരത്ത് ഇന്നോവ കുലുങ്ങിയ സംഭവം എല്ലാം മറച്ചുവെക്കുകയല്ലേ ചെയ്തത്? അതുകൂടാതെ തന്നെ എത്രയോ രജിസ്റ്റർ ചെയ്ത കേസുകളുണ്ട്, എത്ര പേര് ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് തന്നെയല്ലേ CPM-ന്റെയും DYFIയുടെയും സ്ഥിതി? അതിനൊന്നും ഇത്തരം ആവശ്യങ്ങൾ ഉയർത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിനെ ഏറ്റവും കൂടുതൽ സംശയാസ്പദമാക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മറ്റൊരു വിധത്തിൽ ഈ സംഘടനയെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള ചിലരുടെ നിരാശയായിട്ടും അദ്ദേഹം വിലയിരുത്തുന്നു.
ആ നിരാശാബോധത്തിൽ നിന്നുണ്ടാവുന്ന വൈകൃതങ്ങളാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയണം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. RSS ശാഖകൾ നടക്കുന്നത് തുറന്ന സ്ഥലങ്ങളിലാണ്, മദ്രസ പോലെ മുറികളിലല്ല. അത്തരം തുറന്ന സ്ഥലങ്ങളിൽ ഈ വിധം കൃത്യങ്ങൾ നടത്തുക അസാധ്യമാണ്. അനന്തുവിന്റെ അച്ഛന്റെ മരണം എങ്ങനെ സംഭവിച്ചു? അപകടം ആരെങ്കിലും ഉണ്ടാക്കിയതാണോ? അനന്തുവിന്റെ സഹോദരിയെ അൻസൽ എന്ന SDPI-കാരൻ വിവാഹം കഴിക്കാനുള്ള സാഹചര്യം, അനന്തു OBCD ബാധിതനാകുന്നതിന് ഉള്ള സാഹചര്യം, അതിന്റെ ചികിത്സ ആര് നടത്തി, അൻസലും അനന്തുവും തമ്മിലുണ്ടായിരുന്ന ബന്ധം, നിതീഷ് മുരളീധരൻ എന്ന ആൾക്ക് അനന്തുമായി ഇപ്പോഴും ബന്ധമുണ്ടായിരുന്നു, അനന്തു എത്ര കാലം മുൻപ് വരെ ശാഖയിൽ പോയിരുന്നു, അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് വിധേയനായതിന്റെ തെളിവുകളുണ്ടോ എന്നാണ് അനന്തു അവസാനമായി നിതീഷ് മുരളീധരനെ കണ്ടത്. ഇതൊക്കെ കൃത്യമായി അറിയേണ്ടിയിരിക്കുന്നു. 1997 വിതുര കേസിൽ അന്നത്തെ മുഖ്യമന്ത്രിയുടെ, അതായത് ശ്രീ EK നായനാറിന്റെ മകനെ പ്രതിയാക്കാൻ ചിലർ ശ്രമിച്ചിരുന്നു. കൃഷ്ണമണി എന്ന പൊക്കം കുറഞ്ഞ് തടിച്ച കറുത്തയാൾ കൃഷ്ണകുമാർ എന്ന ആളാണ് എന്ന് പറഞ്ഞ് ആരോപിക്കുകയായിരുന്നു. കൃഷ്ണകുമാർ ഉയരമുള്ള കറുത്തതല്ലാത്ത ആളാണെന്നത് പോലും നോക്കാതെയായിരുന്നു ആക്ഷേപം. ശ്രീ RS Babu അഭ്യർത്ഥിച്ചതനുസരിച്ച് ഞാൻ തന്നെയാണ് മാധ്യമങ്ങളെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തത്. ഒറ്റപ്പാലത്ത് മരിച്ച ഒരാൾ തനിക്ക് CPM-കാർ ബലം പ്രയോഗിച്ച് വിഷം കുടിപ്പിച്ചതാണ് എന്ന് മരണമൊഴി കൊടുത്തിരുന്നു. അന്വേഷണത്തിൽ അത് സ്വയം വാങ്ങിക്കഴിച്ച വിഷമായിരുന്നു എന്നും സംഭവ സമയം CPM-കാർ മറ്റൊരു സ്ഥലത്ത് നടന്നിരുന്ന സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു എന്നും തെളിയിക്കാനായി മരിക്കാൻ പോകുമ്പോഴും തനിക്ക് വിരോധമുള്ളവരെ കുറ്റക്കാരായി ചിത്രീകരിക്കുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടാകും. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ സാഹചര്യ തെളിവുകൾ ശേഖരിച്ച് ഇതിലെ മറ്റു താല്പര്യക്കാരുടെ പങ്ക് കണ്ടെത്തി വേണം നിഗമനത്തിലെത്താൻ. ഈ കേസിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ കട അടിച്ചു പൊളിച്ചതും RSSനെതിരെ ഇത് വലിയ ആയുധമാക്കാൻ ശ്രമിക്കുന്നതും തികച്ചും സംശയാസ്പദമാണ്. ഒരു ഉസ്താദിനെയോ DYFI CPM-കാരന്റെയോ പോക്സോ കേസുകളിൽ അവരെ ശിക്ഷിച്ചിട്ട് പോലും ഈ വിധം നടപടികൾ ഉണ്ടായിട്ടില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ മേൽ കാണിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. 4-ാം വയസ്സിൽ 7 വയസ്സുകാരൻ പീഡിപ്പിക്കാൻ തുടങ്ങി എന്ന് പറയുന്നത് മുതൽ ആരോ കരുതിക്കൂട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഗതി അല്ലേ ഇത് എന്ന് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇതിലെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അതും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് ശ്രീ TP Senkumar കുറിച്ചിരിക്കുന്നത്. News desk Karma News.